ഹലോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ചെറുപയർ കൊണ്ട് സുഖിയൻ ഉണ്ടാക്കാൻ പോവുകയാണ്. 4 മണി പലഹാരത്തിന് വേണ്ടിയിട്ട്. ഇന്നിവിടെ പണിക്കാരുണ്ട്, അവർക്കും ഞങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ചെറുപയർ ഇതാ ഒരു പിന്നെ 1.5 കപ്പ് തയ്ച്ചില്ല അങ്ങനത്തെ ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിക്കാൻ കുറച്ച് വെള്ളം മാറ്റേണ്ടതായിട്ടുണ്ട്. എന്താ ചെറുപയർ വേവിക്കാൻ പോവുകയാണ്. ഉപ്പൊന്നും ഇടുന്നില്ല, വേവിക്കാൻ പോവുകയാണ്. അത് വെന്തിട്ടൊന്ന് വരട്ടെ. ഞാൻ അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാൻ ഞാൻ കാണിച്ചത്. അതിലേക്ക് ഇനി കൂട്ടുള്ള സാധനങ്ങളുണ്ട്, അത് പിന്നീട് ഞാൻ കാണിക്കാം. ഒരു തുള്ളി എണ്ണ പാർന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് എണ്ണയ്ക്ക് വലിയ ചിലവ് ഇത് പൊരിക്കുമ്പോൾ വരില്ല. തുള്ളി എണ്ണ ചൂടാക്കിയിട്ടില്ല, ചൂട് കൊടുക്കാൻ പാർന്ന് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല വേഗത്തിൽ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതിന് അതൊരു ഞാൻ ഇവിടെ കപ്പൊന്നുമില്ല, അതിന് ഞാൻ സ്റ്റീലിൻ്റെ ഒരു നായിയാണ് എടുത്തിരിക്കുന്നത്. നായി അതിന് അര കപ്പ് മൈദയാണിത്. അര കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല, ഇത് അരക്കപ്പല്ല, സോറി പറഞ്ഞത് തെറ്റി. അതിൽ കാ സ്പൂണ് അരിപ്പൊടി ഒരു മുരിച്ചതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി കടലമാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നായി ഒരു നായി അര നായി പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കാ സ്പൂണ് പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നന്നായി ഇന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വരണം. ഇളക്കി ഇളക്കി ഇതായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി എല്ലായിടത്തും കൂടി ഇളകി വരട്ടെ. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ അവല് നല്ല വെളുത്ത അവലെടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. വെളുത്ത അവലും തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി ചെറുപയർ കൂടെ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ കൂട്ടാനുള്ളതാണ്. അത് ജോയിൻ്റ് ആക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. രണ്ടച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതാ അടുപ്പത്തോട്ട് വെച്ചെടുക്കുകയാണ് ഉരുകാൻ വേണ്ടിയിട്ട്. ഇതാ കത്തിക്കുകയാണ്, ഒന്ന് ഉരുകി വരട്ടെ. ഉരുകി വന്നിട്ടാണ് എനിക്ക് പാരുന്നത്. ചെറുപയർ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു ഇത് അതിലേക്കിതാ ചെറുപയർ പുഴുങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അവലും ചിരകിയ തേങ്ങയും, അവല് വെളുത്ത അവലും ചിരകിയ തേങ്ങയും. അവല് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. മട്ട അവല് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. തേങ്ങ ഇതൊക്കെ പാടെ കൊട്ടി കൊടുക്കുകയാണ്. ഇനി നമ്മളതൊന്ന് കൈ തിരുമ്പിയിട്ട് ഇങ്ങനെ ചെറുപയറും ഇതൊക്കെ പാടെ കൈ തിരുമ്പി ഒക്കെ പാടെ ജോയിൻ്റ് ആക്കണം. ജോയിൻ്റ് ആക്കണം, ഇതൊക്കെ പാടെ മിക്സ് ആക്കണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, അതിലേക്ക് പിന്നെ ശർക്കര വെള്ളം ഉരുക്കിയത് ഒന്നിങ്ങനെ വീശി പാർന്ന് കൊടുക്കണം. ശർക്കര വെള്ളം എന്നിട്ട് ഒന്നുകൂടി ഞെരടണം, ഒന്നുകൂടി ആക്കണം. കൈ വെച്ചിട്ട് തന്നെ ഇതാക്കണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കും ഇതേപോലെ ഉണ്ടാക്കിക്കൂടി, നല്ല ടേസ്റ്റാണ് ചെറുപയർ സുഖിയൻ. ഇതിലേക്കുള്ള മാവ് ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഞാൻ ഉണ്ടാക്കുള്ളൂ. പാത്തുമാണ് തൊള്ളർന്നത്. കുറച്ചുകൂടി ശർക്കരയുടെ വെള്ളം വേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഇതാക്കി വരട്ടെ. ഇപ്പം എല്ലായിടത്തും ശർക്കരയുടെ വെള്ളം പിടിച്ച് ഇതായിട്ടുണ്ട്. ഇപ്പം നല്ല വെന്ത് നമ്മളിങ്ങനെ ഉരുള അങ്ങനെ ഉരുട്ടി അങ്ങനെ ഉരുളണം. അങ്ങനെ അങ്ങനെ ഉരുള ഉരുട്ടി ഇതിലിട്ടിട്ട് മുക്കണം. ഇതിട്ട് മുക്കിയിട്ടാണ് ഉണ്ടാക്കുക.
ചൂട് കൊടുക്കാൻ തന്നെ വേണമെങ്കിൽ വെന്തതല്ല, അപ്പോൾ ചിലപ്പോൾ അത് ഇരുന്നിട്ട് തന്നെ ബലം വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് മാവിൽ മുക്കേണ്ടത്. ചെറിയ ബോൾസ് ആക്കിയിട്ട് മാവിൽ മുക്കണം. എന്നിട്ട് എണ്ണയിലേക്ക് ഇടണം. അതായിട്ടില്ല, ആയി വരുന്നുള്ളൂ. കയ്യിൽ ഒരു പഴമുണ്ട്. ആ പഴം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ കൂട്ടാം. ഇത് ഞാൻ ചെറുതാക്കി കഷ്ണം വെട്ടിയിട്ട് കൂടെ കൂട്ടിയിട്ട് ശരിയാക്കി അപ്പോൾ വരാം. ഇതാ ഞാൻ പഴം ചെറുതാക്കി കഷ്ണം വെട്ടിയിട്ടുണ്ട്. ചെറിയ കഷ്ണം പഴം തിന്നു നോക്കിയതാ, അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ജോയിൻ്റ് ആക്കട്ടെ കേട്ടോ. അതുകൂടിയും കൂട്ടി കുഴക്കുക. അത് കണ്ടോ, ഇപ്പോൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ശർക്കര ഒരുക്കിയത് ഇത് പാർന്ന് കൊടുക്കാം നമുക്ക്. ഇനി വേണ്ട, കയറുള്ളൂ. അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ. അപ്പോൾ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേമാതിരി ഉരുള ഇട്ടിട്ട് നമുക്ക് ഓരോ ബോൾസും ഈ മാവിലേക്കിട്ടിട്ട് ഉണ്ടാക്കണം. ഇതാ ചട്ടി കാഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ഓരോ ബോൾസും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാവിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലെണ്ണമാണ് ചട്ടിയിൽ പോവുള്ളൂ. അപ്പോൾ നമ്മൾ നാലെണ്ണം ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിലേക്ക് മാവൊക്കെ ആക്കിയിട്ട് ഇതാ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ ബോൾസും ഇതേമാതിരി മുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓരോ ബോൾസ് ഇതേപോലെ മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സുഖിയൻ ഉണ്ടാക്കുക. കയ്യും പൊട്ടി പിടിക്കുന്ന ഇതേപോലെ വെള്ളം ഒന്ന് ഒപ്പം വെക്കുക. ഇങ്ങനെയാണ് സുഖിയൻ ഉണ്ടാക്കുക. അത് നമ്മളൊന്ന് ആക്കി വെക്കണം. ഈ ബോൾസും ആക്കി ഞാൻ ഇതാ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാലെണ്ണം. നമ്മളെ കയ്യിൽ വലിയ ചട്ടി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ ചട്ടി ഇട്ടിട്ടുള്ളത്. ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇതാ ഏകദേശം ആയി വന്നു. മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാണ്. എല്ലാതും ഇതിലൊരു തന്നെയാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ഇതിലേക്ക് ഉണ്ടാക്കി ഇടുകയാണ്. എണ്ണ ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് കടലാസ് വിരിച്ച് കൊടുത്തേക്കാണ്, ടിഷ്യൂ പേപ്പർ വിരിച്ച് കൊടുത്തേക്കാണ്. സെറ്റായി വന്നിട്ടുണ്ട്. ഇനി മറ്റേതും നമ്മളിതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. മാവിൽ മുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്. ഇതാണ് ഞങ്ങൾ 4 മണിക്കലത്തെ സ്പെഷ്യൽ. പാൽച്ചായ, നല്ല കട്ടപ്പാൽ, പാൽച്ചായ നല്ല സുഖിയാണ്. ഇത് കഴിച്ചാൽ നല്ല കോമ്പിനേഷനാണ് ഇത് തിന്നാനായിട്ട്. ഇതാണ് ഇന്നത്തെ 4 മണിക്കലത്തെ സ്പെഷ്യൽ. അപ്പോൾ ഓക്കെ, എല്ലാവരും കണ്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കും.